നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിനു ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
ഉത്സവാന്തരീക്ഷത്തിൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച ഷോപ്പിംഗ് കോംപ്ലക്സും ഓഡിറ്റോറിയവും നാടിന് സമർപ്പിച്ചു. എ.പി. അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അത്തരം ശ്രമങ്ങളാണ് നമുക്ക് ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ടാകുന്നതോടുകൂടി വരുമാനം വർദ്ധിപ്പിക്കുവാനും അതോടൊപ്പം വണ്ടൂർ പഞ്ചായത്തിന്റെ വികസന രംഗത്ത് ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കുവാനുമൊക്കെ കഴിയുന്ന രീതിയിൽ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് കൂടി ഇപ്പം ഇന്ന് നമ്മൾ ഉദ്ഘാടനം ചെയ്തിരിക്കും. അത് വണ്ടൂർ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഇത്തരത്തിലുള്ള നാടിന്റെ വികസന കാര്യങ്ങളും പഞ്ചായത്തിന്റെ വികസന കാര്യങ്ങളൊക്കെ ഏറെ മുന്നോട്ട് പോകാൻ ഈ 3 വർഷക്കാലം കൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന റുബീന, അതുപോലെ ഇപ്പോഴത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് സിത്താര, ഈ 3 വർഷവും എല്ലാ കാര്യങ്ങളും പഞ്ചായത്തിന്റെ കാര്യങ്ങൾക്ക് ചുക്കാൻ പിടിച്ചിരുന്ന പ്രിയപ്പെട്ട ഷൈജൽ, അതുപോലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, അംഗങ്ങളൊക്കെ തന്നെ കൂട്ടായ പ്രവർത്തനം നടത്തി. മാത്രമല്ല, വികസന കാര്യങ്ങൾ, ക്ഷേമ കാര്യങ്ങൾ ഒക്കെ തന്നെ വളരെയേറെ കാര്യങ്ങൾ ചെയ്യുവാൻ പഞ്ചായത്തിന് കഴിഞ്ഞു.
1 കോടി ചെലവിലാണ് പഴയ പഞ്ചായത്ത് ഓഫീസിന്റെ സ്ഥലത്ത് മൂന്ന് നിലകളിലായി 15 കടമുറികൾ അടങ്ങുന്ന ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിച്ചിട്ടുള്ളത്. പഞ്ചായത്തിന്റെ തനത് വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് ഇത് സഹായകരമാകുമെന്നാണ് കണക്കുകൂട്ടൽ. 80 ലക്ഷം ചെലവിലാണ് നിലവിലെ പഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിന്റെ മുകളിലായി 250 പേർക്കിരിക്കാവുന്ന ആധുനിക സൗകര്യത്തോടുകൂടി എസി ഓഡിറ്റോറിയം നിർമ്മിച്ചിട്ടുണ്ട്. ഷോപ്പിംഗ് കോംപ്ലക്സ് ഉദ്ഘാടനം ചെയ്തതിനു ശേഷം എംഎൽഎ അടക്കം പങ്കെടുത്ത് ഘോഷയാത്രയായിട്ടാണ് എല്ലാവരും ഓഡിറ്റോറിയ ഉദ്ഘാടന ചടങ്ങിലേക്ക് എത്തിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് ഇ സിതാര, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, വൈസ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ, സ്ഥിരം സമിതി അധ്യക്ഷൻ സി ടി പി ജാഫർ, മെമ്പർമാരായ എം റസാബ്, പള്ളത്ത് തുളസി, സിദ്ദീഖ് പട്ടിക്കാടൻ, മൻസൂർ കാപ്പിൽ, കാപ്പിൽ മുരളി, സെക്രട്ടറി എൻ മമ്മദ്, അബ്ദുൽ ലത്തീഫ്, വി എ കെ തങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.